ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? അപ്പോൾ നോമ്പൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടായി ഇതാ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഫസ്റ്റിലെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സെക്കൻഡ് ടൈമിൽ നമുക്ക് വരുന്ന ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നോമ്പിൻ്റെ കൂടെ തന്നെ എല്ലാവരും പെരുന്നാൾക്കുള്ള ഡ്രസ്സ് എടുക്കൽ, പർച്ചേസിങ് കാര്യങ്ങളൊക്കെയാണ് അല്ലേ? അപ്പോൾ നല്ല വെയിലാണ്, പുറത്തൊന്നും പോവാതെ തന്നെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് പർച്ചേസ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസും ചുരിദാറും റെഡിമെയ്ഡ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻസ് മാത്രം ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. ഇന്ന് വന്ന കളക്ഷൻസാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കളക്ഷൻസ് കാണാനും വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാം നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ഐറ്റംസാണ്. അതുപോലെ അല്ലാത്ത ഐറ്റംസും ഉണ്ട്. എല്ലാം ന്യൂ മോഡൽ ഐറ്റംസാണ്, അഫോർഡബിൾ പ്രൈസാണ് ഒക്കെ. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ നമുക്ക് പോസ്റ്റൽ വഴിയാണെങ്കിൽ നമ്മളെ വീട്ടിലെത്തും. പിന്നെ പെട്ടെന്ന് കിട്ടാനൊക്കെ ആണെങ്കിലും അടുത്തുള്ള DTDC ഓഫീസിലും എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവരൊക്കെ ഗ്രൂപ്പിൽ join ആവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ നിങ്ങളെ പെരുന്നാൾ ഡ്രസ്സിൻ്റെ ക്യാഷൊക്കെ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ, ഈ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ പറ്റും. സീറോ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇത്. നിങ്ങൾ ജസ്റ്റ് ഞാൻ ഗ്രൂപ്പിൽ join ആവുക, അതിലിടുന്ന ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുക, ഓർഡർ എടുക്കുക. ഓർഡർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്തു നിന്നുള്ള ഏണിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും join ആയിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിലിരുന്നിട്ട് ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരെ അറിയുമെങ്കിൽ, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓർഡർ എടുക്കാം കേട്ടോ. അപ്പോൾ അവർക്കും അതൊരു ഉപകാരമാവും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ കാണുന്നുണ്ടല്ലോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലിടുക. അപ്പോൾ അതുപോലെ ഡെയിലി അപ്ഡേഷൻസ് വരുന്നത് ഷോർട്സ് ആയിട്ടും ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. ഇതുപോലെ തന്നെ വേറൊരു ചാനലും കൂടിയുണ്ട്, ഹൻഫ ഓൺലൈൻ ബുട്ടിക് എന്ന് പറഞ്ഞിട്ട്. അതിൽ ഡെയിലി കളക്ഷൻസ് വീഡിയോസ് ആയിട്ടിടും. ഇതിൽ ഷോർട്സ് ആയിട്ടാണ് അധികം വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർ ആ ചാനലും കൂടി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ വേണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അപ്ഡേഷൻ വരുന്ന ടൈമിൽ തന്നെ ഏത് സൈസാണ് വേണ്ടതെന്നുള്ളത് വാട്സപ്പിലിടുക. എന്നിട്ട് നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അതിന് ശേഷം നിങ്ങൾ അഡ്രസ്സ് ചെയ്ത് തരിക. ജി പേ ആണ് വരുന്നത് കേട്ടോ. നമുക്ക് COD available അല്ല. അപ്പോൾ ജി പേ ചെയ്യുക, നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ join ആവുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള എന്താ വെച്ചാൽ നമുക്ക് ഓൺലൈനാണ്, അതായത് എല്ലാം അയച്ചു തരുന്ന ഐറ്റംസാണ്. അപ്പോൾ അറിയാമല്ലോ, നമുക്ക് അയച്ച് നമ്മളെ കയ്യിൽ കിട്ടാൻ വേണ്ടി 5-6 ദിവസങ്ങളൊക്കെ പിടിക്കും. അപ്പോൾ ഒരു നോമ്പ് 20-25 ആകുമ്പോഴേക്ക് പെരുന്നാളിൻ്റെ ഓർഡേഴ്സ് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് join ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കളക്ഷൻസൊക്കെ കണ്ടോളൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓർഡർ ചെയ്യേണ്ട വിധം പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് reselling ആണെങ്കിൽ നിങ്ങളെനിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഷെയർ ചെയ്ത് കൊടുത്തിട്ടാണ് ഓർഡർ എടുക്കുന്നത്. ഷെയർ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് വെക്കാം. ഇതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം. എന്നിട്ട് അതിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി അതും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എന്നിട്ട് ഓർഡർ എടുക്കാം. ഓർഡർ എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ക്യാഷ് വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് അവൈലബിലിറ്റി ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അത് ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം, അവൈലബിൾ ആണെന്ന് പറഞ്ഞ ശേഷം മാത്രം പേയ്മെൻറ്റ് മേടിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഓരോ ഡ്രസ്സും നമുക്ക് ഓരോ സ്ഥലത്തുനിന്ന് വരുന്ന ഐറ്റംസാണ്. മിക്കവാറും കുറേയൊക്കെ നമുക്ക് കേരളത്തിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഒരു 3 ദിവസം മുതൽ DTDC ആണെങ്കിൽ കിട്ടിത്തുടങ്ങും. ഇനി പോസ്റ്റിലാണെങ്കിൽ അവൻ 5 to 8 ദിവസമൊക്കെയാണ് പറയുന്നത്. അതുപോലെ ഔട്ട് ഓഫ് കേരള പ്രൊഡക്ട്സ് ആണെങ്കിൽ വരുന്നത് 15 ദിവസമാണ്. 10 to 15 ദിവസം, 8 മുതൽ കിട്ടിത്തുടങ്ങും. 10 മുതൽ 15 ദിവസം വരെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗ്യാപ്പ് വരുന്നത്. അതുപോലെ കസ്റ്റമൈസ്ഡ് ഐറ്റംസ് ഉണ്ട്, അതും ഒരു 10-15 ദിവസമാണ് കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുക. കിഡ്സിൻ്റെ ഡ്രസ്സുകൾ ചോദിക്കുന്നവരുണ്ട്. അധികവും കിഡ്സിൻ്റെ വരുന്നത് കസ്റ്റമൈസ്ഡ് ഐറ്റംസാണ്. നമുക്കെല്ലാം ഒരു ടീനേജ് തൊട്ടിട്ടാണ് അധികം ഐറ്റംസും വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണുള്ളത്. അപ്പോൾ അതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പ്രെയർ ഡ്രസ്സ് അതൊക്കെ നമുക്ക് വരുന്നുണ്ട്. പ്രെയർ ഡ്രസ്സ് ഇനിയിപ്പോൾ ഗ്രൂപ്പിലിടാത്ത ഐറ്റംസ് എന്തെങ്കിലും നിങ്ങൾക്ക് എൻക്വയറീസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാം, ഉണ്ടെങ്കിൽ അത് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഷെയർ ചെയ്യുക, താല്പര്യമുള്ളവരൊക്കെ join ചെയ്യുക കേട്ടോ. അപ്പോൾ ഡ്രസ്സിൻ്റെ അപ്ഡേഷൻസും വീഡിയോസൊക്കെ ആയിട്ട് നമുക്കിതേ ചാനലിൽ വീണ്ടും കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.